യു കെയിലെ സോമർസെറ്റ് ടോണ്ടണിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച മലയാളിക്ക് പന്ത്രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. തിരുവനന്തപുരം സ്വദേശി മനോജ് ചിന്താതിര ഇരുപത്തിയൊൻപതാണ് ശിക്ഷിക്കപ്പെട്ടത്. കേസിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിന് രാത്രി പത്തിനും പുലർച്ചെ അഞ്ചിനും ഇടയിൽ വിക്ടോറിയ പാർക്കിൽ വെച്ചാണ് സംഭവം നടന്നത്. തൊട്ടടുത്ത ദിവസം പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ച പോലീസ് അന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തു. നിശ്ചിതകാലത്തെ ശിക്ഷയ്ക്ക് ശേഷം പ്രതിയെ നാടുകടത്താൻ ജഡ്ജി സ്റ്റീഫൻ ക്ലൈമി ഉത്തരവിട്ടു. കോടതിയിൽ തലകുനിച്ചു നിന്ന മനോജ് പശ്ചാത്താപം പ്രകടിപ്പിച്ചു. അസ്വസ്ഥയായ അപരിചിത യുവതിയെ തെരുവിൽ വെച്ച് കണ്ട മനോജ് ചിന്താതിര സമീപിക്കുകയായിരുന്നു. തുടക്കത്തിൽ കുറ്റം നിഷേധിച്ച മനോജിനെതിരെ ശക്തമായ തെളിവുകളാണ് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസ് ഹാജരാക്കിയത്. ഇതേ തുടർന്നാണ് മനോജ് കുറ്റം സമ്മതിച്ചത്. ലണ്ടനിൽ പ്രാവിന് തീറ്റ കൊടുത്ത യുവതിയുടെ കയ്യിൽ വിലങ്ങുവെച്ച പോലീസ് നടപടിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ വൈറലായി. ബുധനാഴ്ച ഹാരോയിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വഴിയാത്രക്കാരൻ പകർത്തി സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയായിരുന്നു. പോലീസും കൗൺസിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. പബ്ലിക് സ്പേസ് പ്രൊട്ടക്ഷൻ ഓർഡർ ലംഘിച്ചതായി ചൂണ്ടിക്കാട്ടി നൂറ് പൗണ്ട് യുവതിക്ക് പിഴ ചുമത്തുകയും ചെയ്തു. അല്പനേരം പോലീസ് വാനിന്റെ പിന്നിൽ നിർത്തിയെങ്കിലും പിന്നീട് യുവതിയെ വിട്ടയച്ചു. പക്ഷികൾക്കും മറ്റു മൃഗങ്ങൾക്കും ഇവിടെ വെച്ച് തീറ്റ നൽകുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നാണ് Harrow Town and District Centre അറിയിച്ചിരിക്കുന്നത്. ഭിക്ഷാടനം, പൊതു ഇടങ്ങളിൽ വാണിജ്യ മാലിന്യങ്ങൾ ഉപേക്ഷിക്കൽ എന്നിവയും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. ഉച്ചഭാഷിണികളുടെ ഉപയോഗം, ലഘുലേഖകൾ വിതരണം തുടങ്ങി മറ്റു പ്രവർത്തനങ്ങൾക്ക് മുൻകൂർ അനുമതി ആവശ്യമാണ്. ഇത്തരത്തിലുള്ള നിയമലംഘനത്തിന് ആയിരം പൗണ്ട് വരെ പിഴ ലഭിക്കാമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. യു കെയിൽ ഗൊറേറ്റി കൊടുങ്കാറ്റ് ജനജീവിതം താറുമാറാക്കി. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ മഞ്ഞുവീഴ്ചയാണ് കൊടുങ്കാറ്റ് സൃഷ്ടിച്ചത്. അറുപത്തിനാലായിരം വീടുകളിൽ വൈദ്യുതി മുടങ്ങി. വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി. പലയിടങ്ങളിലും വീടുകളുടെ മേൽക്കൂരകൾ തകർന്നു. മരം വീണും വീടുകളും വാഹനങ്ങളും നശിച്ചു. വെള്ളപ്പൊക്കം മൂലം പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു. രാജ്യത്ത് മുഴുവൻ ആംബർ, യെല്ലോ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് കരയിലേക്ക് ആഞ്ഞടിച്ച കൊടുങ്കാറ്റ് മണിക്കൂറിൽ നൂറ് മൈൽ വേഗതയിൽ വീശിയടിച്ചതോടെ മഞ്ഞ്, കാറ്റ്, മഴ, ഐസ് എന്നിവയ്ക്കുള്ള മുന്നറിയിപ്പുകൾ ശക്തിപ്പെടുത്തി. Scotland, London South East, North West, South West England, West Midlands, Yorkshire, Humber, Wales എന്നിവിടങ്ങളിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഐസ് മൂടാനുള്ള സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. ഗൊറേറ്റി കൊടുങ്കാറ്റ് കിഴക്കോട്ട് നീങ്ങുന്നതിനാൽ രാജ്യത്ത് നൂറ്റിയാറ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും പന്ത്രണ്ട് ഗുരുതര മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചു. മഞ്ഞുരുകുന്നതോടെ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുമെന്ന് സ്കോട്ടിഷ് പരിസ്ഥിതി സംരക്ഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകി. വാരാന്ത്യം മുഴുവൻ മഞ്ഞുവീഴ്ചയും ഐസും തുടരുമെന്നും മെറ്റ് ഓഫീസ് അറിയിച്ചു.